ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് കുഞ്ഞി മത്തി കിട്ടിയിട്ടുണ്ട്. അത് വെച്ച് നമുക്കിന്ന് നല്ലൊരു മീൻ കറി തയ്യാറാക്കാം. അപ്പോൾ നമുക്കതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം.
ഇന്ന് ഈ മത്സ്യക്കറി വെക്കുന്നത് നമ്മുടെ പഴയ കാലത്ത് നാടൻ രീതിയിൽ വെച്ചൊരു മത്സ്യക്കറി പോലെയാണ്. അപ്പോൾ ഞാൻ ചൂടായ എണ്ണയിലേക്ക് കുറച്ച് മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് വറുത്തരച്ചിട്ടാണ് വെക്കുന്നത്. അതിന് ശേഷം കുറച്ച് തേങ്ങയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ബ്രൗൺ കളറാകുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. പിന്നെ ഇതിലേക്ക് കുറച്ച് കുരുമുളകും കൂടി ഞാൻ ആദ്യം ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുരുമുളകും പിന്നെ നമ്മുടെ വറ്റൽമുളകും ആണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പണ്ട് കാലത്ത് അമ്മിയിലാണ് അരച്ചിരുന്നത്, ഇന്ന് മിക്സിയിൽ അരക്കുന്നത് എന്നുള്ളൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് നല്ല ചുവന്ന കളറാവുന്നത് വരെ നമുക്കിതൊന്ന് വറുത്തെടുക്കണം. പണ്ടൊക്കെ ചിക്കൻ കറിയൊക്കെ ഇതേപോലെയാണ് വറ നമ്മൾ മുളക് വറുത്തരച്ചാണ് വെക്കുക. ഇപ്പോൾ നമ്മുടെ തേങ്ങ ഏകദേശം നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അതും കൂടി ഒന്ന് നന്നായി മൂത്ത് വരുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതൊന്ന് തണിയാൻ വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നന്നായി തണിഞ്ഞതിന് ശേഷം നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി രണ്ട് പച്ച തക്കാളി എടുത്ത് ഞാൻ ചെറുതായി മുറിച്ച് വെച്ചിട്ടുണ്ട്. അത് ഈ മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. പിന്നെ ഈ ഇത് വാളൻപുളി ചേർത്താണ് ഈ കറി തയ്യാറാക്കുന്നത്. അപ്പോൾ ഞാനൊരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി ഞാൻ കുതിർത്താൻ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിന് ചെറിയുള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ചട്ടിയിലാണ് തയ്യാറാക്കുന്നത്. ചൂടായ ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയ ഉള്ളിയൊക്കെ ചേർത്ത് കുറച്ച് സമയം ഒന്ന് വഴറ്റിയെടുക്കാം. ഞാൻ ഈ ചാനലിൽ കുറച്ച് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഒന്ന് കാണുക. ഈ ചാനലെടുത്തിട്ട് നോക്കിയാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോകൾ കാണാൻ കഴിയും. അതുപോലെ ഈ വീഡിയോ കാണുന്നവർക്ക് ഇഷ്ടമായെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഇതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ആദ്യം നമ്മൾ മത്സ്യത്തിന് മുളകും മഞ്ഞളും ഒക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇതിലേക്ക് കുറച്ച് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. കുറച്ച് കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മൾ അരച്ച് വെച്ച തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ഞാൻ തേങ്ങ വറുത്തരച്ച ജാറിൽ അരച്ചത് കൊണ്ടാണ് ഇതിൻ്റെ കളറ് കുറച്ച് മാറിയിട്ടുള്ളത്.
ഇനി ഇതൊന്ന് നന്നായി ഒന്ന് കുറച്ച് സമയം വഴറ്റിയെടുക്കണം, വെള്ളമൊന്നും ചേർക്കാതെ തന്നെ. പിന്നെ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഈ മസാലക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. മത്സ്യത്തിന് നമ്മൾ ആദ്യം ഉപ്പ്, മുളക്, മഞ്ഞളൊക്കെ പുരട്ടി ഒരു ഒരു അരമുക്കാൽ മണിക്കൂർ വെച്ചതാണ്. ദാ ഈ വാളംപുളി പുഴിഞ്ഞത് നമുക്ക് ഇനി പുളിവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ പുളിവെള്ളത്തിൽ കിടന്നിട്ട് ഈ തക്കാളിയും ഇതും ഒക്കെ ഒന്ന് നന്നായി ഒന്ന് വെന്ത് വരുന്നത് വരെ നമുക്ക് കുറച്ച് സമയം ഒന്ന് ഇത് അടച്ച് വെച്ച് വേവിക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് നേരത്തെ നമ്മൾ വറുത്ത് അരച്ച് വെച്ച തേങ്ങയും മല്ലിയും ഒക്കെ കൂടിയുള്ളത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ച് ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. കുറച്ച് നന്നായി ഒന്ന് തിളച്ച് വരുന്ന സമയത്തേക്ക് മാത്രം നമ്മൾ ഇതൊന്ന് ചെറുതായി ഒന്ന് അടച്ച് വെച്ച് തിള വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കറി ഇതാ തേങ്ങയൊക്കെ അരച്ച് ചേർത്തത് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ഉപ്പ്, മുളക്, മഞ്ഞൾ ഒക്കെ പുരട്ടി വെച്ച ചെറിയ മത്തിയാണ് അതിട്ട് കൊടുക്കാം. ഇപ്പോൾ ഈ കുഞ്ഞി മത്തിയുടെയൊക്കെ സീസണാണെന്ന് തോന്നുന്നു. ചെറിയ മത്തി മുളകിട്ട് വെച്ചാലും ഇതുപോലെ തേങ്ങ വറുത്തരച്ച് വെച്ചാലും ഒക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ വെക്കാമെന്ന് വിചാരിച്ചു. ഇത് വെച്ചതിന് ശേഷം ചൂടോടെ കഴിക്കുന്നതിനേക്കാൾ തൊട്ട് പിറ്റേ ദിവസം കഴിക്കാൻ കുറച്ചുകൂടി ടേസ്റ്റായിരിക്കും. അപ്പോൾ നമ്മുടെ മത്സ്യക്കറി ഒന്ന് തിളക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. ഇതാ നന്നായി തിളയൊക്കെ വന്നു. ഇനി ഒരു ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ ഈ കറി റെഡിയായി കിട്ടും. നമ്മുടെ ചാറൊക്കെ കുറുകി വരുന്നുണ്ട്. കറി റെഡിയായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്താൽ നല്ല സ്വാദിഷ്ടമായ മുളകും തേങ്ങയും വറുത്തരച്ച കറി റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങൾ തയ്യാറാക്കി നോക്കുക. Thank you.